Acharya M R രാജേഷിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം ഇപ്പൊ കേരളം മുഴുവനും വേദം പഠിപ്പിക്കാനുള്ള വലിയൊരു യജ്ഞം ഏറ്റെടുത്തിരിക്കുകയാണ്. അദ്ദേഹം കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിനകത്ത് അടുത്താണ് അദ്ദേഹത്തിൻ്റെ സ്ഥാപനം. ഈ അടുത്ത കാലത്ത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ trust member K R Prasad പറഞ്ഞു, തിരുവനന്തപുരത്ത് ഗാന്ധി സ്മാരക നിധിയിലാണെന്ന് തോന്നുന്നു അടുത്ത ഞായറാഴ്ച അദ്ദേഹത്തിൻ്റെ വേദപഠന ക്ലാസ് ഉണ്ട്. രജിസ്ട്രേഷൻ ഫീസ് പത്തോ ഇരുന്നൂറോ രൂപയുണ്ട്, ഫീസുണ്ട്. പത്തിരുന്നൂറ് മുന്നൂറ് കുട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അദ്ദേഹം എന്തായാലും വേദം പഠിപ്പിക്കുന്നുണ്ട്, നമുക്കത് യൂട്യൂബിൽ കൊടുക്കാം, കുറേ കുട്ടികളെങ്കിലും വേദം പഠിക്കട്ടെ. അത് രജിസ്ട്രേഷൻ ഫീസും ശരിക്കുള്ള ഫീസും ഒക്കെ വെച്ച് വേദം പഠിപ്പിച്ചാലേ ആൾക്കാർക്ക് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവുള്ളൂ. അതല്ലാതെ നമ്മൾ വേദം പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഫ്രീ ആണെങ്കിൽ എടുക്കാൻ ആരും ഉണ്ടാവില്ല. ഇന്ന് കേരളീയർക്കെല്ലാം ചെറിയൊരു ഫീസെങ്കിലും കൊടുത്തിട്ട് പഠിപ്പിക്കാൻ പഠിക്കാൻ വളരെ താല്പര്യമാണ്. അദ്ദേഹം ആ പന്താവാണ് ഫോളോ ചെയ്യുന്നത്. വളരെ നല്ല രീതിയിൽ പുസ്തകങ്ങളും ബാക്കി എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇപ്പോൾ കുട്ടികൾക്ക് കൊടുത്താൽ അത് ജീവിതകാലം മുഴുവനും നിലനിൽക്കും. പിന്നീട് കൊടുത്താൽ തലയ്ക്കകത്ത് വേറെ പലതും ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനകത്തേക്ക് വേറെ പലതും കയറ്റുമ്പോൾ ചിലപ്പം മിക്സ്ഡ് ആവും, ഡൈല്യൂട്ടഡ് ആവും, ഓർമ്മയിൽ നിൽക്കില്ല. ഞാൻ വേദം പഠിച്ചത് നാല് അഞ്ച് ആറ് ഏഴ് ക്ലാസ്സിലാണ്. സീതാരാമ ശാസ്ത്രി എന്ന് പറഞ്ഞ വളരെ പാവപ്പെട്ട ഒരു തമിഴ് വേദപണ്ഡിതനാണ് എന്നെ പഠിപ്പിച്ചത്. അന്ന് എനിക്ക് പഠിക്കാൻ അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അച്ഛൻ നിർബന്ധിച്ചു. ആ അച്ഛൻ്റെ നിർബന്ധമാണ് ഇന്ന് എന്നെ ഈ വേദത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും വഴിയിലേക്ക് നയിച്ചത്. ഇന്നലെ അമൃത ടി വിയിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു. ഞാൻ സ്ഥിരമായിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന ആളാണ്. രണ്ട് മൂന്ന് പേര് ഞങ്ങൾ, ബാക്കിയുള്ളവരെല്ലാം മാറി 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 മാറിക്കൊണ്ടിരുന്നു. വരുന്നവരെ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ശബരിമല മേശാന്തി വന്നിട്ട് പറഞ്ഞത് അങ്ങയുടെ കാല് തൊട്ട് നമസ്കരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷെ ശബരിമലയിലെ മേശാന്തി ആയി കഴിഞ്ഞാൽ മറ്റൊരാളുടെ കാല് തൊടാൻ പാടില്ല എന്നൊരു അലിഖിത നിയമമുള്ളത് കൊണ്ട് ഞാൻ തൊടുന്നില്ല. ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നുമുള്ള ആളല്ല. തട്ടുകടയിൽ നിന്ന് ചായയും കുടിച്ചുകൊണ്ട് പോകുന്ന നാറാണത്ത് ഭ്രാന്തനെ പോലെയുള്ള ഒരു മനുഷ്യന്റെ കാല് തൊട്ട് എന്തിനാ വന്നിരിക്കുന്നത്? പക്ഷെ അവരില് നമ്മളെക്കുറിച്ചുള്ള ബഹുമാനം, ഒരു ഗോപാലകൃഷ്ണൻ എന്ന അറുപത്തഞ്ച് കിലോ ഭാരമുള്ള ഒരു വ്യക്തിയോട് തോന്നുന്ന ബഹുമാനമല്ല, മറിച്ച് ഈ വേദത്തിൻ്റെ, ഈ വേദം പഠിച്ചതും അത് വിവരിച്ചു കൊടുക്കുമ്പോഴും ഉള്ള അറിവാണ്. ഇന്നലെ ഞാൻ അമൃത ടി വിയിലെ അയ്യപ്പ ദർശനത്തിൻ്റെ ലാസ്റ്റ് പാർട്ട് പൂജ എന്താണെന്നും അതിൻ്റെ മന്ത്രം എന്താണെന്നും ഈശ്വരനെ ആവാഹിക്കുന്നത് എങ്ങനെയാണെന്നും സ്വാഗതം ചെയ്യുന്നത് എങ്ങനെയാണെന്നും ആ പ്രതിഷ്ഠിക്കുന്നത് എങ്ങനെയാണെന്നും വ്യാപ്തോ ഭവ സ്ഥിരോ ഭവ പ്രസീത പ്രസന്നോ ഭവ എന്ന വാക്കുകളുടെയൊക്കെ അർത്ഥം പറഞ്ഞു കൊടുത്തപ്പോൾ മൂന്ന് തന്ത്രിമാർ സദസ്സിലുണ്ടായിരുന്നു. അവരൊക്കെ ഷോക്കടിച്ച മാതിരി ഇരിക്കുകയായിരുന്നു. അവരിതൊക്കെ ചൊല്ലാറുണ്ട്, പക്ഷെ ഇത്രയും വ്യാപ്തിയുള്ളതാണ് അർത്ഥം എന്ന് മനസ്സിലായില്ല. ഞാൻ വിഷയം മാറിപ്പോയതല്ല. നിങ്ങളുടെ മക്കളെ വേദം പഠിപ്പിക്കണം, നിങ്ങളും വേദം പഠിക്കണം. അത് ദക്ഷിണ കൊടുത്ത് തന്നെ പഠിക്കണം. ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ അതിന് വലിയ വിലയുണ്ടാവില്ല. m r rajesh പഠിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ, നമ്മുടെ ട്രസ്റ്റ് മെമ്പറുടെ നമ്പർ ഞാൻ നിങ്ങൾക്ക് തരാം. അദ്ദേഹം നിങ്ങളെ വിളിക്കും. നിങ്ങൾ വിളിക്കുമ്പോൾ കിട്ടിയില്ലെങ്കിലും അദ്ദേഹം തിരിച്ചു വിളിക്കും. എന്നിട്ട് നിങ്ങൾ ചേരണം. നമുക്കതൊരു വലിയ വിജയമാക്കി മാറ്റണം. ആരൊക്കെ എന്തൊക്കെ നന്മ ചെയ്യുന്നുണ്ടോ ആ വ്യക്തിയോട് നമുക്ക് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ പ്രശ്നം. അവർ ചെയ്യുന്നത് നമ്മുടെ രാഷ്ട്രത്തിന് നമ്മുടെ സംസ്കാരത്തിന് നല്ലതാണോ, അതിൻ്റെ കൂടെ നിൽക്കുക. അവരുടെ കൂടെ നിൽക്കണമെന്നില്ല, അവർ ചെയ്യുന്ന നന്മയുടെ കൂടെ നിൽക്കുക. നമുക്കത് ചെയ്യാൻ സാധിക്കുന്നില്ല, വേറൊരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക. അതുകൊണ്ട് ACHARYA M R Rajesh അദ്ദേഹത്തിൻ്റെ ഈ വേദ പഠന ക്ലാസ് വളരെ സിസ്റ്റമാറ്റിക്കാണ്. പതിനായിരക്കണക്കിന് വ്യക്തികൾ പഠിക്കുന്നുണ്ട്. ആയിരത്തോളം വ്യക്തികൾക്ക് ചണ്ഡികാ ഹോമം നമ്മുടെ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ആഴ്ച നടത്തിയത് പത്രമാധ്യമങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിന് ഒരു വലിയ ശിഷ്യവൃന്ദത്തെ ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങൾ കൂടെ ഉണ്ടാവണം, പഠിക്കുക. ചിദാനന്ദപുരി സ്വാമി വരുമ്പോൾ അത് കേട്ട് പഠിക്കുക. ഇസ്കോണിൻ്റെ കൂട്ടത്തിൽ സാധിക്കുമെങ്കിൽ അവിടെ പഠിക്കുക. അമൃതാനന്ദമയിയുടെ കൂട്ടത്തിൽ പറ്റുമെങ്കിൽ അവിടെ, സായിബാബയുടെ കൂട്ടത്തിൽ പറ്റുമെങ്കിൽ അവിടെ, ബ്രഹ്മകുമാരീസിൽ പറ്റുമെങ്കിൽ അവിടെ, രാമകൃഷ്ണാശ്രമത്തിൽ പറ്റുമെങ്കിൽ അവിടെ. എല്ലാവരും ഈ നാടിൻ്റെ പൈതൃകം നൽകുന്ന കോംപ്ലിമെൻ്ററി ആക്ടിവിറ്റിയാണ്. കോൺട്രഡിക്ടറി ആയിട്ട് ആരുമില്ല, ഒന്നിനൊന്ന് എതിരില്ല, ഒന്നിനൊന്ന് കോംപ്ലിമെൻ്റാണ്. എല്ലാം ഒന്നിലേക്ക് എത്തും. രാജേഷിൻ്റെ ക്ലാസ്സിൽ നിങ്ങളുടെ മക്കളെ അയക്കണം, നിങ്ങളും അവിടെ ഇരിക്കണം. അതിനു വേണ്ടി വരുന്ന എനർജിയും ടൈമും വെൽത്തും വളരെ കുറച്ചേ ഉള്ളൂ. അത് ഭാവിയിലേക്ക് പ്രയോജനപ്പെടുമെന്ന് അറിയിക്കുന്നു. പ്രണാമം, നമസ്കാരം.